ഹരിതാഭ നിറഞ്ഞ ചെറു നഗരമായ സോളിഹള്ളിന് അമ്പരചുംബികളുടെ നഗരമായ ഹോങ്കോങ്ങുമായി ഒരു സാദൃശ്യവുമില്ല. ഒരുപക്ഷെ ഈ വ്യത്യസ്തതയാകാം ഹോങ്കോങ്ങിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവിടം താമസ സ്ഥലമായി തെരഞ്ഞെടുക്കാൻ തോന്നിയതിന് കാരണം. ബ്രിട്ടനുമായി ഉണ്ടാക്കിയ കരാറിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഹോങ്കോങ്ങിനെ ചൈനയുടെ പൂർണ്ണ അധികാരത്തിൽ കൊണ്ടുവന്നപ്പോൾ അവിടെയുള്ളവർക്ക് ബ്രിട്ടൻ പ്രഖ്യാപിച്ച പ്രത്യേക വിസയിൽ അവിടെ എത്തിയവരാണ് അവരിൽ പലരും. ഈ വിസ സ്കീമിന്റെ ഭാഗമായി 2021 മുതൽ ഹോങ്കോങ്ങിൽ നിന്നും സോളിഹള്ളിലേക്ക് എത്തിയത് 4200-ൽ അധികം പേരാണ്. ഇവരിൽ മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടുന്നു. സോളിഹള്ളിലെ തുറസായ സ്ഥലങ്ങൾ ബിർമിംഗ്ഹാമിലെ ചൈന ടൗണിലേക്ക് അധികം ദൂരം ഇല്ലെന്ന വസ്തുത, മെച്ചപ്പെട്ട സ്കൂളുകളുടെ സാന്നിധ്യം ഇതെല്ലാമാണ് ഹോങ്കോങ്ങുകാരെ കൂട്ടത്തോടെ ഇവിടേക്ക് ആകർഷിച്ചത്. കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയിൽ ബ്രിട്ടനിൽ സ്ഥിരതാമസം ആരംഭിച്ച ഹോങ്കോങ്ങുകാരിൽ വലിയൊരു പങ്കും ഈ ചെറുനഗരത്തെ തന്നെയാണ് അതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ലിസ് ട്രസിന്റെ മിനി ബജറ്റിൽ തകർന്നടിഞ്ഞ ഇവിടത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ കൈപിടിച്ചുയർത്തിയത് വലിയൊരു പരിധിവരെ ഹോങ്കോങ്ങിൽ നിന്നും എത്തിയവരാണെന്ന് ഇവിടെയുള്ള ഒരു ഏജന്റ് പറയുന്നു. ഹോങ്കോങ്ങിൽ നിന്നെത്തിയവർ വീടുകൾ വാങ്ങാൻ തയ്യാറായതോടെയാണ് വീടുകളുടെ വില ഇവിടെ ഉയരാൻ തുടങ്ങിയത്. solihull മെത്തോഡിസ്റ്റ് പള്ളിയിൽ ഹോങ്കോങ്ങിൽ നിന്നും ഈ നഗരത്തിലെത്തിയവരുടെ ഒരു കൂട്ടായ്മയും പ്രവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് 80-ലധികം പേർ പ്രതിവാര ഒത്തുചേരലുകളിൽ പങ്കെടുക്കാൻ എത്താറുണ്ട് എന്ന് ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന മുൻ അധ്യാപികയായ കാത്തി കോൾമാൻ പറയുന്നു. ഹോങ്കോങ് ജനനിബിഡമായ ഒരു നഗരമാണ്. അവിടെ ബാൽക്കണി പോലുമില്ലാതെ ഇടുങ്ങിയ ഫ്ളാറ്റുകളിൽ ജീവിച്ചവർക്ക് ഉദ്യാനമൊക്കെയുള്ള വീടുകളോട് ആകർഷണം തോന്നുക സ്വാഭാവികമാണെന്ന് അവർ പറയുന്നു. അതുപോലെ ധാരാളം തുറസായ സ്ഥലങ്ങളും ഹരിതാഭയും സോളിഹള്ളിന്റെ ആകർഷക ശക്തി വർദ്ധിപ്പിച്ചതായും അവർ പറഞ്ഞു. ഇവിടെ ഫ്ളാറ്റിലെ ജീവിതം പോലും ആശ്വാസപ്രദമാണ്. പുറത്ത് ധാരാളം മരങ്ങളും പച്ചപ്പുമെല്ലാമുണ്ട്, അവർ പറയുന്നു. solihull കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം ഇവിടത്തെ സ്കൂളുകളിൽ 1610 ഹോങ്കോങ് ബ്രിട്ടീഷ് പൗരന്മാരായ വിദ്യാർത്ഥികളാണ് എൻറോൾ ചെയ്യപ്പെട്ടത്. ഇതുതന്നെ നഗരത്തിൽ അവരുടെ സാന്നിധ്യം എത്രമാത്രമുണ്ടെന്ന് ബോധ്യപ്പെടുത്തും. ഇവർ എത്തിയതോടെ വീടുകളുടെ വിലയിൽ ഗണ്യമായ വർധനവ് ഉണ്ടായതായി പ്രദേശവാസികളും പറയുന്നു. എന്തായാലും ഇവിടെ വലിയ രീതിയിൽ തന്നെയാണ് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഹോങ്കോങ്കാരുടെ വളരെ താഴ്ന്ന നിലയിൽ നിന്നും എത്തിയവർക്ക് തന്നെ ഇവിടെ വലിയ സൗകര്യങ്ങളാണ് ഒരുക്കി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും തൃപ്തരാണ്.